മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതമാണ്, സന്തോഷമാണ്. അവനേതെങ്കിലും ഒരു നന്മ കിട്ടിയാൽ അതെന്റെ പവറാണെന്നവൻ പറയൂല, എന്റെ കഴിവാണെന്ന് പറയൂല. അവൻ അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണെന്ന് പറയും. അല്ലാഹു തന്നതല്ലാതെ എന്റെ വകയിലൊന്നുമില്ല. ഒരു 2 മിനിറ്റ് നിങ്ങളോട് പ്രസംഗിക്കാൻ എനിക്ക് കഴിവില്ല. എന്റെ മനസ്സിൽ ഇട്ടുതരുന്നവൻ എന്റെ രാജാവാണ്. സംസാരത്തിന് ശേഷി തരുന്നവൻ അല്ലാഹുവാണ്. നിങ്ങൾ ആരെയും എന്റെ മുന്നിൽ കൊണ്ടുവന്നിരുത്താൻ എനിക്ക് കഴിയില്ല. നിങ്ങളെ മനസ്സിൽ ഈ സദസ്സിലേക്ക് വരാൻ തോന്നിപ്പിക്കുന്നവൻ അല്ലാഹുവാണ്. സുഹൃത്തുക്കളെ, എല്ലാം കുല്ലും മിൻ ഇൻദില്ലാ, സർവ അനുഗ്രഹങ്ങളും അല്ലാഹുവിങ്കൽ നിന്നാണ്, നമ്മുടെ പവറല്ല. അതുകൊണ്ടായിരുന്നു നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ലോകമൊട്ടാകെ അടക്കി ഭരിച്ച രാജാവാണ്. ജിന്നുകളടക്കം സുലൈമാൻ നബിയുടെ ഭരണത്തിൻ കീഴിൽ വഴിപ്പെട്ട് ജീവിക്കുകയാണ്. ജിന്നുകൾ കടലിലിറങ്ങി മുങ്ങിയിട്ട് മുത്തുകൾ വാരിക്കൊണ്ട കൊടുക്കുകയാണ്. ജിന്നുകൾ ബിൽഡിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊടുക്കുകയാണ്. ജിന്നുകളടക്കം സുലൈമാൻ നബി അലൈഹിസ്സലാമിന് വഴിപ്പെട്ടിരിക്കുകയാണ്. പക്ഷിയുടെ സംസാരം സുലൈമാൻ നബിക്ക് വിവരം നൽകപ്പെട്ടിരിക്കുകയാണ്. മൃഗങ്ങളും പക്ഷികളുമൊക്കെ സുലൈമാൻ നബിയുടെ ഓർഡർ പ്രകാരം ചലിക്കുകയാണ്. എന്തിനധികം പറയണം, ആർക്കും പിടിച്ചാൽ കിട്ടാത്ത, ആരും ഭയപ്പെട്ടു പോകുന്ന വിഷയമല്ലേ കാറ്റ്. കാറ്റിനെ നിയന്ത്രിക്കാൻ ഏത് ഗവൺമെന്റിന് കഴിയും? ആർക്ക് സാധിക്കും? പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓർഡർ പ്രകാരം കാറ്റ് ചലിക്കുകയാണ്. സുലൈമാൻ നബിക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കാറ്റ് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത്രയെല്ലാം അധികാരം ലഭിച്ച സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അനുഗ്രഹം ലഭിച്ചപ്പോൾ അവിടുത്തെ വാക്ക് കണ്ടില്ലേ? വിനയത്തിന്റെ വാക്ക്, താഴ്മയുടെ വാക്ക്, ഒരൽപ്പം അഹങ്കാരമില്ലാത്ത വാക്ക്, സത്യത്തിന്റെ വാക്ക്. ഹാദാ മിൻ ഫളി റബ്ബീ, ഇതെല്ലാം എന്റെ റബ്ബ് എനിക്ക് തന്ന ഔദാര്യമാണ്, എന്റെ റബ്ബിന്റെ വകയാണ്. ലിയബ്ലുവനി അശ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി ചെയ്യുന്നുണ്ടോ നന്ദി കേട് ചെയ്യുന്നുണ്ടോ എന്ന് എന്നെ പരീക്ഷിക്കാനാണ്. ഒരാൾക്കും ഒരനുഗ്രഹത്തിന്റെ പേരിലും അഹങ്കരിച്ചുകൂടാ. സുഹൃത്തുക്കളെ, ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടുപോയി. ഞാനിവിടെ എത്താൻ വളരെ വൈകിപ്പോയി. എത്തിയപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ ചെന്നു, അവരുണ്ടാക്കിയ ചെറിയ ഭക്ഷണം കഴിക്കാൻ ചെന്നു. അള്ളാഹു ആ വീട്ടുകാർക്കും നമുക്കുമൊക്കെ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ബർക്കത്ത് നൽകട്ടെ. അവിടെ നമ്മുടെ പ്രവർത്തകന്മാര് പലരും കാത്തിരിക്കുന്നു. ഉള്ളാളത്ത് നിന്ന് വന്നവരുണ്ട്, ബാദപ്പുണിയിൽ നിന്ന് വന്നവരുണ്ട്, പല സ്ഥലത്തു നിന്നും വന്നവരുണ്ട്. അവർക്കെല്ലാം പ്രസംഗത്തിന് ഡേറ്റ് വേണം. പക്ഷേ എനിക്ക് കൊടുക്കാൻ നിർവാഹമില്ല, അവരോടൊരു നല്ല വാക്ക് പറയാനുള്ള സമയവുമില്ല. എന്റെ മനസ്സിൽ വല്ലാത്ത സങ്കടം തോന്നി. റബ്ബേ, അള്ളാഹു തന്ന ഒരനുഗ്രഹമാണല്ലോ രണ്ട് വാക്ക് സംസാരിക്കാനുള്ള കഴിവ്. എന്റേതല്ലല്ലോ, എനിക്കൊന്നുമില്ലല്ലോ, എല്ലാം എന്റെ റബ്ബിന്റേതല്ലേ. അതിന് നന്ദി ചെയ്യൽ കടപ്പാടല്ലേ. വാസ്തവത്തിൽ പ്രസംഗിക്കുന്ന എനിക്കല്ലല്ലോ സ്വാഗതം പറയേണ്ടത്, എനിക്കല്ലല്ലോ നന്ദി പറയേണ്ടത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടകർ നിശ്ചയിച്ചത് മുതലേ ഊണും ഉറക്കുമൊഴിച്ചു ഓടുകയല്ലേ. അവരെ മനസ്സിൽ ഇതൊന്ന് കഴിഞ്ഞു തീരുന്നത് വരെ മനസ്സിന് ബേജാറല്ലേ. സുബ്ഹാനല്ലാഹ്, മുസ്ലിയാർ ഒരു 5 മിനിറ്റ് വൈകിയാ വരൂല എന്ന് പറഞ്ഞ് പ്രചരണമല്ലേ. സുഹൃത്തുക്കളെ, അതെല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്ന സംഘാടകർ, അവർക്കല്ലേ വാസ്തവത്തിൽ സ്വാഗതവും നന്ദിയുമൊക്കെ പറയേണ്ടത്, പ്രസംഗിക്കുന്ന എനിക്കല്ലല്ലോ. സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ നിഅമത്തുകളല്ലേ മുഴുവൻ വിഷയങ്ങളും. ലിയബ്ലുവനീ അശ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി കേട് കാണിക്കുന്നുണ്ടോ നന്ദി ചെയ്യുന്നുണ്ടോ എന്നെന്നെ പരീക്ഷിക്കാനാണ് അള്ളാഹു എനിക്ക് തന്നത് മുഴുവനുമെന്നല്ലേ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വചനം. അതേ സമയത്ത് അഹങ്കാരിയായ ഖാറൂനിന് ധനം കിട്ടിയപ്പോ ആ ധനം ചെലവഴിക്കേണ്ടതുപോലെ ചെലവഴിക്കാൻ പറഞ്ഞപ്പോ അത് ചെലവഴിക്കുന്നതിന് പകരം അവൻ പറഞ്ഞതെന്താ? അവനെ ഉപദേശിച്ചവരോട് അവൻ കസർത്തിയതെന്താ? സുബ്ഹാനല്ലാഹ്, ഇന്നമാ അലാ ഇൽമിൻ ഇൻദി, എനിക്ക് വിവരമുള്ളത് കൊണ്ട് കിട്ടിയതാണ്, എന്റെ വിവരമാണ്, എന്റെ അറിവാണെന്ന് അഹങ്കാരം പറഞ്ഞില്ലേ ഖാറൂൻ. ആ ഖാറൂനിനെ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ വീടടക്കം ഭൂമിയിലേക്ക് പിടിച്ചങ്ങ് താഴ്ത്തിയില്ലേ അല്ലാ. അഹങ്കാരിയെ നശിപ്പിച്ചില്ലേ. വിനയത്തോടെ താഴ്മയോടെ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കണം, അള്ളാഹുവിനെ സ്നേഹിക്കണം, അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹു കൽപ്പിച്ചതെടുക്കണം. അതാണ് മുസ്ലിമായ എന്റെയും നിങ്ങളെയും കടപ്പാട്. എന്റെ ചെറുപ്പക്കാരെ, ഉമ്മമാരെ, കാരണവന്മാരെ, കൃത്യമായി 5 വഖത്ത് നിസ്കരിക്കണം. യജമാനനായ റബ്ബല്ലേ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ, ഒന്ന് കുനിയാൻ, സുജൂദ് ചെയ്യാൻ, ഫാത്തിഹ ഓതാൻ, തക്ബീർ ചൊല്ലാൻ, ഖിബ്ലക്ക് തിരിഞ്ഞു നിൽക്കാൻ, അതേ എല്ലാറ്റിനും കഴിവ് തന്ന രാജാവ് 24 മണിക്കൂറിനുള്ളിൽ ഒരു 24 മിനിറ്റ് ആ റബ്ബിന്റെ മുമ്പിലൊന്ന് സമർപ്പിക്കാൻ കൽപ്പിച്ചുവെങ്കിൽ ഒരു നേരവും ഖളാകാതെ കൃത്യമായി 5 വഖത്ത് നിസ്കരിക്കണം. റബ്ബിനോടുള്ള സംഭാഷണമാണത്, നന്ദി പ്രകടനമാണത്. പോരാ, ആ റബ്ബിൽ നിന്ന് എന്ത്, എവിടെ, എത്ര, എപ്പോൾ, ആർക്ക് എങ്ങനെ കിട്ടുന്നുണ്ടോ അത് മുഴുവനും കിട്ടാൻ കാരണക്കാരനായ ഒരു നേതാവുണ്ട്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫാരിഖൈനി മിൻ ഉർബിൻ വമിൻ അജമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ആ നബിയെ മറന്നുകൊണ്ട് ഒരു പ്രവർത്തനവും നടത്തിക്കൂടാ. ആ നബിതങ്ങൾ മദീനയിൽ കിടക്കുന്നുണ്ടെങ്കിലും ഏത് Karnataka യിലും കേരളത്തിലും ലോകത്തിന്റെ ഏത് മുക്കുമൂലകളിലുമുള്ള സർവ അനുയായികളുടെയും പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. അവര് സലാം പറയുമ്പോൾ മടക്കുന്നുണ്ട്. മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു റൂഹി ഫറുദ്ദ അലൈഹി സലാം. ആ നബി തങ്ങളെ വിളിച്ചൊന്ന് സലാം പറയണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. അത് 5 നേരം കൃത്യമായി നിർവഹിക്കണം. ഒരിക്കലും ആ സലാം പറയാതെ സുബ്ഹി ഖളാക്കി കിടന്നുറങ്ങല്ലേ. ഒരിക്കലും ആ നബിതങ്ങളുമായി ബന്ധപ്പെടാതെ നിസ്കാരം നഷ്ടപ്പെടുത്തല്ലേ. കൃത്യമായി നിസ്കരിക്കണം, അല്ലാഹു കൽപ്പിച്ചതനുസരിച്ച്.